ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണക്കലരി വെച്ചൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. unakkalari payasam ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാരാണുള്ളതല്ലേ? പണ്ട് കാലത്ത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ഒരു ഇഷ്ട വിഭവമായിരുന്നു ഉണക്കലരി വെച്ചുണ്ടാക്കുന്ന പായസം. ഇപ്പോഴാണല്ലോ സേമിയയും പാലടയുമൊക്കെ ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. പണ്ട് സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആവി പറക്കുന്ന അരിപ്പായസം കഴിക്കാൻ കൊതിയോടെ ഓടി വന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്കെല്ലാവർക്കും. ഇന്നത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ അരിപ്പായസത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. ഒട്ടുമിക്ക കുട്ടികൾക്കും പാൽപ്പായസം കുടിക്കുന്നതിനോടാണ് താല്പര്യം കൂടുതൽ. അപ്പം നമുക്കിവിടെ അരിപ്പായസം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് അരിയൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് 2-3 വിസിലടിച്ച് അരി വേകുമ്പം കുക്കറൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അരി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട ശർക്കരയൊക്കെ ഒന്ന് പാനിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പാനിയായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കാം. തേങ്ങാപ്പാലിന് വേണ്ട തേങ്ങ ചിരകിയെടുക്കാം. ഞാൻ 2 തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചിരകി നമുക്ക് തേങ്ങാപ്പാലൊക്കെ എടുത്തൊന്ന് വെക്കാം. അരിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിയും ശർക്കരപ്പാനിയും എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. അതിലേക്ക് വേണ്ട തേങ്ങാപ്പാലൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കപ്പലണ്ടി അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കിനി നെയ്യിലൊന്ന് വറുത്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ അരിയും ശർക്കരയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ശർക്കര എടുക്കുമ്പോൾ നമ്മൾ നല്ല കറുത്ത ശർക്കര എടുക്കുകയാണെങ്കിൽ നമുക്ക് അരിപ്പായസത്തിന് നല്ല കളറ് കിട്ടും. ഇതിലൊരു ശർക്കര അത്യാവശ്യം നിറമുള്ളതായിരുന്നു, ഒന്ന് കുറച്ച് നിറം കുറഞ്ഞതും കൂടിയായിരുന്നു. എങ്കിലും കുഴപ്പമില്ല. അരിയും ശർക്കരയും കൂടി നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ടാം പാലിൽ കിടന്ന നമ്മുടെ അരിയും ശർക്കരയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് വരട്ടിയെടുക്കാം. അത് വരണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ രണ്ടാം പാലും അരിയുമൊക്കെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. നല്ല കുറുകിയ ഒന്നാം പാലിൽ കിടന്ന് നമ്മുടെ പായസമൊക്കെ ഒന്ന് തയ്യാറായി വരട്ടെ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ പായസമൊന്നും തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ആ സമയം കൊണ്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എള്ള് അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, കപ്പലണ്ടി, തേങ്ങാക്കൊത്ത് അതെല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചുക്കുപൊടിയും ഏലക്കപ്പൊടിയുമാണ്. അരിപ്പായസത്തിന് ചുക്കുപൊടിയാണ് നമ്മൾ അത്യാവശ്യമായിട്ടും ഇടേണ്ടത്. അപ്പം നമ്മൾ ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് പശുവിൻ പാൽ തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ പായസം കുറച്ച് കുറുകിപ്പോയി എന്ന് തോന്നുവാണെങ്കിൽ അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ പഴമയുടെ രുചിയിലുള്ള അരിപ്പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഞാൻ തിളപ്പിച്ച് വെച്ചിരുന്ന കുറച്ച് പശുവിൻ പാൽ കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരി കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അരിപ്പായസം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.